സർക്കാരിന്റെ പന്ത്രണ്ടിന പരിപാടിയിൽ ഉൾപ്പെടുത്തി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി നിർമ്മാണം ആരംഭിച്ച ടേക്ക് എ ബ്രേക്ക് സംരംഭം വൻ അഴിമതിയാണെന്ന് കോൺഗ്രസ്. ഇരുപത്തിയേഴാം ഡിവിഷനിലെ കുറാഞ്ചേരിയിൽ സംസ്ഥാന പാതയ്ക്ക് സമീപം ആരംഭിച്ച പദ്ധതി രണ്ട് ഘട്ടമായി അൻപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു കഴിഞ്ഞിട്ടും ഇന്നും പാതി വഴിയിലാണ്. വഴിയാത്രക്കാർക്കും സ്ത്രീകൾക്കും ശുചിമുറികൾ ഉൾപ്പെടെ വിശ്രമിക്കുന്നതിനും ലഘുഭക്ഷണം കഴിക്കുന്നതിനും സംസ്ഥാന വ്യാപകമായി പ്രധാന പാതകൾക്ക് സമീപം ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് വടക്കാഞ്ചേരിക്കും അനുവദിച്ചു ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ നാളിതുവരെയായിട്ടും നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ ഇരുമ്പ് സാമഗ്രികൾ തുരുമ്പെടുത്തു കഴിഞ്ഞു. കെട്ടിട നിർമ്മാണം ആരംഭിച്ച സ്ഥലം വിവാദ ഭൂമിയാണ്. റവന്യൂ ഭൂമിയാണോ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലാണോ എന്ന് ഇതുവരെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. കൂടാതെ പുറകുവശം റെയിൽവേ ട്രാക്കുമാണ്. കൈവശഭൂമി മുനിസിപ്പാലിറ്റി കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് ഇതിനടുത്തുള്ള സ്വകാര്യ വ്യക്തി കോടതിയിൽ കേസ് നൽകിയിട്ടുണ്ട്. തർക്കഭൂമിയിൽ സൈറ്റ് പെർമിഷൻ കൊടുത്തതിലും ദുരൂഹതയുണ്ട്. സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതി വടക്കാഞ്ചേരിയിൽ മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിയാഞ്ഞത്. തിടുക്കത്തിൽ വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ നഗരസഭാ കൌൺസിലിൽ ചർച്ചയില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചതെന്ന് നഗരസഭാ councillor S A A Azad പറഞ്ഞു.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന തേക്ക് മരങ്ങൾ മുറിച്ചു കൊണ്ടുപോയതായി കാണുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനോടനുബന്ധിച്ച് ഇവിടെയുണ്ടായ മരങ്ങളൊക്കെ സംഭരിച്ച സ്ഥലമാണിത്. ആ മരങ്ങളെയും കാണാനില്ല. ചെറുതുരുത്തി നഗ പഞ്ചായത്തിലും കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലൊക്കെ ഈ ടേക്ക് ബ്രേക്ക് പദ്ധതികൾ വന്നു കഴിഞ്ഞു. ചെറിയ ചെറിയ പഞ്ചായത്തുകൾ പോലും ടേക്ക് ബ്രേക്ക് പരിപാടികൾ പൂർത്തിയായിട്ടും അവാർഡ് മേടിക്കുന്ന നഗരസഭ, മാലിന്യ കൂമ്പാരത്തിന്റെ പേരിൽ കോടികൾ അഴിമതി നടത്തുന്ന നഗരസഭ ഈ കാര്യത്തിൽ വളരെ പിന്നാക്കം പോയതിന്റെ പിറകുവശത്തെ കഥകൾ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
കെട്ടിട നിർമ്മാണം നടന്ന സ്ഥലത്തിന് പുറകുവശത്തു നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന തേക്കുമരങ്ങൾ മുറിച്ചു കടത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കോൺഗ്രസ് പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു. T C V News, Vadakkanchery.